നമസ്കാരം. നെതർലാൻഡ്സിൽ കഴിഞ്ഞ ദിവസമാണ് പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. നിലവിലവിടെ ഭരിക്കുന്ന തീവ്ര വലതുപക്ഷ നിലപാടുകാർക്ക് പുറത്തു പോകേണ്ടി വരും എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മധ്യപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ അവിടെ മുൻതൂക്കം എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ യൂറോപ്യൻ രാജ്യങ്ങളിലാകെ തന്നെ തീവ്ര വലതുപക്ഷ നിലപാടുള്ള പ്രസ്ഥാനങ്ങൾ മുന്നേറിയ കാലഘട്ടത്തിൽ നെതർലാൻഡ്സിലും ഈ വലതുപക്ഷ തീവ്ര പ്രസ്ഥാനക്കാരൊക്കെ തന്നെ വലിയ തോതിലുള്ള ജനസ്വാധീനം നേടിയിരുന്നു. എന്നാൽ പിന്നീട് ഇവർ നിലപാടുകൾ മാറ്റുകയും ജനവിരുദ്ധ നിലപാടുകൾ പലപ്പോഴും സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് നെതർലാൻഡ്സിലെ ജനങ്ങൾ പരാതിപ്പെടുന്നത്. മാത്രമല്ല, നെതർലാൻഡ്സിൽ ഇപ്പോൾ നടക്കുന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, അതിലവിടെ നടക്കുന്ന മറ്റു ചില കലാപങ്ങളെയൊക്കെ തന്നെ ഭരണകക്ഷിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തി എന്നാണ് കരുതപ്പെടുന്നത്. ലോകത്തൊരുപക്ഷേ ഇന്ന് ഏറ്റവും അധികം കുടിയേറ്റം നടക്കുന്ന രാജ്യങ്ങളിലൊന്നായി നെതർലാൻഡ്സ് മാറിയിരിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വലിയ തോതിലാണ് നെതർലാൻഡ്സിലേക്ക് ആളുകൾ ജോലിക്കായി മറ്റും എത്തുന്നത്. ഇവരൊക്കെ തന്നെ പിന്നീട് അവിടെ സ്ഥിര താമസക്കാരായി മാറുന്നത് പലപ്പോഴും അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് വലിയ തോതിലുള്ള എതിർപ്പ് ക്ഷണിച്ചു വരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അവിടെ പൊതു തിരഞ്ഞെടുപ്പ് നടന്നത്. തീവ്ര വലതുപക്ഷ നേതാവ് ഗിയർട്ട് വൈൽഡേഴ്സിനെ ഒഴിവാക്കിയാണ് ജനം അദ്ദേഹത്തിൻ്റെ എതിരാളിയായ റോബ് ജെറ്റൻ്റെ നേതൃത്വത്തിലുള്ള മധ്യപക്ഷ രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്നത്. റോബ് ജെറ്റനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ്, വളരെ ചെറുപ്പക്കാരനായ രാഷ്ട്രീയ നേതാവാണ്. റോബ് ജെറ്റൻ പറയുന്നത് പുതിയൊരു നെതർലൻഡ്സിനായി തനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട് എന്നും അവ യാഥാർത്ഥ്യമാക്കുന്നതിനായി ജനങ്ങളുടെ പിന്തുണ തനിക്ക് ലഭിക്കും എന്നുമാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഈ പ്രവചനങ്ങളൊക്കെ തന്നെ തനിക്ക് അനുകൂലമായി മാറും എന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. നേരത്തെ നെതർലാൻഡ്സിൽ മറ്റു ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഒരു സൂചനയായിരിക്കും ലഭിക്കുക, എന്നാൽ യഥാർത്ഥത്തിൽ വോട്ടെണ്ണുമ്പോൾ അതിൻ്റെ ഫലം മാറി മറിയുന്നത് സ്ഥിരം പതിവാണ്. എങ്കിൽ പോലും ഇപ്പോൾ തനിക്ക് അനുകൂലമായ ഒരു നിലപാട് തന്നെയാണ് ഉള്ളത് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. നേരത്തെ യൂറോപ്യൻ യൂണിയനിലെ ഒരു വളരെ പ്രമുഖ ശക്തിയായിരുന്നു നെതർലാൻഡ്സ്. എന്നാൽ അവിടുത്തെ നിലവിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏറ്റവും ശക്തമായ ഒരു സാന്നിധ്യമായിരുന്നു നെതർലാൻഡ്സ്. എന്നാൽ ഇവിടെ ഭരിച്ചിരുന്ന പല ഭരണാധികാരികളും പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം മികച്ച രീതിയിൽ നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നാറ്റോ സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറലായിരിക്കുന്ന വ്യക്തി പോലും ഒരു കാലത്ത് ഇവിടുത്തെ ഭരണാധികാരിയായിരുന്നതാണ്. എന്നിട്ട് പോലും ഇവർക്ക് ഫലപ്രദമായ രീതിയിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ആളുകൾ പറയുന്നത് ഞങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് തന്നെ ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഞങ്ങൾക്കിനി ആവശ്യമില്ല എന്നാണ്. പല പാശ്ചാത്യ മാധ്യമങ്ങളും അവിടെ ജനങ്ങൾക്കിടയിൽ ഈ അഭിപ്രായ വോട്ടെടുപ്പിന് ശേഷം നടത്തിയ സർവേയിലൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ജനങ്ങൾക്ക് നിലവിലെ ഭരണത്തോട് കടുത്ത വിരക്തിയാണ് ഉള്ളത് എന്നാണ്.
അതുകൊണ്ട് തന്നെ അവർ റോബ് ജെറ്റനെ ഒരുപക്ഷെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഏകകണ്ഠമായി തന്നെ തീരുമാനിക്കുമെന്നാണ്. അതേസമയം റോബ് ജെറ്റൻ്റെ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയുകയില്ല. മറ്റ് സഖ്യകക്ഷികളുമായി കൂടിയാലോചിച്ച് മാത്രമേ അദ്ദേഹത്തിന് പദവിയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു തടസ്സം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഇത്തരത്തിലുള്ള സഖ്യകക്ഷി ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ റോബ് ജെറ്റിന് തന്നെയാണ് ഇപ്പോഴും സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. കാരണം തീവ്ര വലതുപക്ഷ നിലപാടുകാരെ ഇനി ആവശ്യമില്ല എന്ന നിലപാട് തന്നെയാണ് അവർ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോബ് ജെറ്റിനെ പോലെയുള്ള താരതമ്യേന പ്രായക്കുറവുള്ള എല്ലാവരെയും വളരെ നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് രാജ്യത്തിൻ്റെ ഭാവിക്കും ജനങ്ങൾക്കുമൊക്കെ തന്നെ നല്ലതാണ് എന്നാണ് അവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിശ്വസിക്കുന്നത്. റോബ് ജെറ്റൻ്റെ പാർട്ടിക്ക് വലിയ തോതിലുള്ള മുന്നേറ്റം ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളതും ഉറപ്പായിരിക്കുകയാണ്. നിലവിലെ ഭരണകക്ഷിക്ക് വലിയ തോതിലുള്ള ഇടിവ് തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.